നമസ്കാരം. സമര കേരളത്തിന്റെ രാഷ്ട്രീയ മുഖം, ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനിയില്ല, വി എസ് അച്യുതാനന്ദന് വിട. കേരളത്തിന്റെ ഏറ്റവും ജനകീയ മുഖ്യമന്ത്രി, കേരളത്തിന്റെ സ്വന്തം പ്രതിപക്ഷ നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പുന്നപ്രയിലെ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ ജനിച്ചു. ദുരിതപൂർണമായ ബാല്യം. വി എസിന്റെ പതിനൊന്നാം വയസ്സിൽ വസൂരി ബാധിച്ച് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. സഹോദരിയും ബന്ധുക്കളുമാണ് പിന്നീട് ബാലനെ വളർത്തിയത്. ജീവിത ദുരിതങ്ങളെ തുടർന്ന് ഏഴാം ക്ലാസ്സിൽ വി എസ് പഠനം അവസാനിപ്പിച്ചു. പിന്നീട് സഹോദരന്റെ ജൗളിക്കടയിൽ സഹായിയായി, തയ്യൽക്കാരനായി. ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി ചേരുന്നതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം. പതിനേഴാം വയസ്സിൽ അന്ന് നിരോധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. പ്രതിയോഗികളെ ഭയപ്പെടുത്തുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന വി എസിന്റെ രാഷ്ട്രീയ നീക്കങ്ങളുടെ തുടക്കം അവിടെയായിരുന്നു. പിന്നീട് രാഷ്ട്രീയ ചക്രവ്യൂഹങ്ങളിൽ അകപ്പെടുമ്പോഴും അദ്ദേഹം പുറത്തേക്ക് വരുന്നത് അസാധാരണമായ കഴിവുകൾ ഉപയോഗിച്ച്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖൻ സഖാവ് പി കൃഷ്ണപിള്ളയാണ് വി എസിലെ സമരാഗ്നി കണ്ടെത്തിയത്. വി എസിന്റെ ക്ഷോഭിക്കുന്ന യൗവനം കൃഷ്ണപിള്ളയെ ആകർഷിച്ചു. അസാമാന്യമായ നിശ്ചയദാർഢ്യം, ഒന്നിനു മുന്നിലും പതറാത്ത ശൗര്യഭാവം. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കലായിരുന്നു വി എസിന്റെ ആദ്യ നിയോഗം. കൊല്ലും കൊലയും പതിവാക്കിയിരുന്ന ജന്മികളും അവരുടെ ഗുണ്ടകളും സംഘടനാ പ്രവർത്തനം ശാരീരികമായി തന്നെ ആക്രമിച്ചൊതുക്കുന്ന കാലഘട്ടം. കർഷക തൊഴിലാളികൾക്ക് അന്തസ്സാർന്ന ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുകയാണ് തന്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വി എസ് സമരാഗ്നിയിലേക്ക് ചാടി. ജോലി സമയം ക്ലിപ്തപ്പെടുത്താനും കൂലി വർദ്ധിപ്പിക്കാനും കടുത്ത പോരാട്ടങ്ങളിലേക്ക് വി എസ് കടന്നു. പിന്നീട് എൺപത് വർഷക്കാലമായി കേരളം കാണുന്നത് നിലയ്ക്കാത്ത പോരാട്ട വീര്യം. വി എസ് ഒരു ഭരണാധികാരിയായിരിക്കുമ്പോഴും പിന്നീട് പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അദ്ദേഹത്തിലെ നിരന്തരമായ സമരം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് ആവേശം പകർന്നത്. വി എസിന്റെ ജീവിതം മുഴുവൻ സമര തീക്ഷ്ണമായി കഴിഞ്ഞു. ഒടുവിലിതാ സമരങ്ങൾക്ക് ശ്വാസം നിലച്ചു. വി എസിന് വിട. ഒരു രാഷ്ട്രീയ കാലത്തിനാണ് ഇവിടെ അന്ത്യമാകുന്നത്. വി എസ് നിത്യതയിലേക്ക് മടങ്ങുമ്പോൾ വി എസ് എന്ന വലിയ സഖാവിന് ഇൻക്വിലാബിന്റെ മുഴങ്ങിയ ഉച്ചത്തിലുള്ള മുദ്രാവാക്യങ്ങൾ. വിപ്ലവ സൂര്യന് വിട, വി എസ് അച്യുതാനന്ദന് വിട. കേരളത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറകൾക്ക് വി എസിന്റെ പേര് അവരുടെ ഹൃദയത്തിൽ കോറിയിട്ട നാമമാണ്. ജനിച്ചു വീണ അന്നു മുതൽ കേൾക്കുന്ന ഒരു പേര്. കേരളത്തിലെ ജനകീയ സമരമുഖങ്ങളിലൊക്കെ വി എസിനെ നമ്മൾ കണ്ടു. സമരങ്ങൾക്ക് ഊർജം പകർന്ന് കേരളത്തിലെ ജനകീയ സമരങ്ങളുടെ മുൻപന്തിയിൽ അദ്ദേഹം നിന്നു. കർഷക തൊഴിലാളികളുടെ അവകാശ സമരങ്ങൾ, മിച്ചഭൂമി സമരങ്ങൾ, പട്ടയ സമരങ്ങൾ, നേഴ്സുമാരുടെ സമരങ്ങൾ, കുടിയൊഴിപ്പിക്കലിനെതിരെയുള്ള സമരങ്ങൾ, തൊഴിലാളി സർവീസ് മേഖലയിലെ നിരവധി സമരങ്ങൾ, ഒടുവിൽ മതികെട്ടാനിലെത്തിയ വൃദ്ധ നേതാവിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന കേരളം. സമരവും ഭരണവും ക്രിയാത്മകമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിയിൽ ചില തിരുത്തലുകൾക്ക് വേണ്ടി വാദിക്കുന്ന മറ്റൊരു ജനകീയ നേതാവിനെയും നമ്മൾ വി എസിലൂടെ കണ്ടു. ഐക്യ കേരള രൂപീകരണത്തിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷണൽ സെക്രട്ടറിയായി വി എസ് തുടക്കമിട്ടു. അൻപത്തിയാറിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, അൻപത്തിയൊൻപതിൽ പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗമായി. അറുപത്തിനാലിൽ സി പി ഐയുടെ നാഷണൽ കൗൺസിൽ നിന്നും ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് നേതാക്കൾ പുതിയ പാർട്ടി രൂപീകരിച്ചതോടെ സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി വി എസ് മാറി. പിന്നീട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന വി എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പോളിറ്റ് ബ്യൂറോയിൽ അംഗമാകുന്നു. എൺപത് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെ ഒരു വ്യാഴവട്ടക്കാലം സി പി എം സംസ്ഥാന സെക്രട്ടറിയായി പിന്നീട് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കേരള നിയമസഭയിലേക്ക് മത്സരിച്ച വി എസ് അച്യുതാനന്ദൻ അമ്പലപ്പുഴയിൽ പരാജയപ്പെട്ടു. പിന്നീട് അറുപത്തിയേഴിലും എഴുപതിലും അമ്പലപ്പുഴയിൽ നിന്ന് രണ്ട് വിജയങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് പലരും വിധിയെഴുതി. എന്നാൽ അവിചാരിതമായി രാജീവ് ഗാന്ധിയുടെ മരണം, തുടർന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായുള്ള വി എസ് അച്യുതാനന്ദന്റെ വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്നത് വി എസ് അച്യുതാനന്ദനാണ് എന്ന് ഏറെ പേർ വിശ്വസിച്ചിരുന്നു. എന്നാൽ സി പി എം വിഭാഗീയതയുടെ പേരിൽ മാരാരിക്കുളത്ത് അച്യുതാനന്ദൻ തോൽപ്പിക്കപ്പെടുന്നു. പിന്നീട് രണ്ടായിരത്തിയൊന്നിൽ മലമ്പുഴയിൽ നിന്ന് വി എസ് അച്യുതാനന്ദൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി വീണ്ടും നിയോഗം. രണ്ടായിരത്തിയാറിൽ മലമ്പുഴയിൽ നിന്ന് വിജയിച്ച് വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിരലിലെണ്ണാവുന്ന സീറ്റുകളുടെ കുറവിൽ പരാജയം നുണഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ വി എസ് വീണ്ടും മലമ്പുഴയിൽ നിന്ന് ജയിച്ചു. എന്നാൽ ഇക്കുറി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാനുള്ള നിയോഗം പിണറായി വിജയന്. വി എസ് പാർട്ടിക്കുള്ളിൽ നടത്തിയ ഉൾപാർട്ടി സമരങ്ങളിലൂടെ അദ്ദേഹത്തിന് കൂടുതൽ ഖ്യാതി വന്നു. സ്വന്തം പാർട്ടിയിൽ ഒരു പ്രതിയോഗിയായി നിൽക്കുന്ന പിണറായി വിജയനെയാണ് പിന്നീട് കേരളം കണ്ടത്. ശക്തമായ നിലപാടുകളുടെ പേരിൽ പലതവണ പാർട്ടി അച്ചടക്ക നടപടികൾക്ക് അദ്ദേഹം വിധേയനായി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ എം വി രാഘവൻ പാർട്ടിക്കെതിരെ ബദൽ രേഖയുമായി രംഗത്തെത്തിയപ്പോഴും പിന്നീട് എം വി രാഘവനെ ഒതുക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമ്പോഴും ആ തന്ത്രങ്ങളുടെ ഒരു വശത്ത് വി എസ് അച്യുതാനന്ദൻ നിറഞ്ഞു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോഴിക്കോട് നടന്ന സമ്മേളനത്തിൽ ഇ കെ നായനാർ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് വി എസ് അച്യുതാനന്ദനെ തോൽപ്പിക്കുന്നതോടെയാണ് കേരളത്തിൽ ഉൾപാർട്ടി പോരും വിഭാഗീയതയും കത്തിയാളിയത്. പിന്നീട് നടന്ന സമ്മേളനങ്ങളിൽ വി എസ് തനിക്കെതിരായി നിലകൊണ്ട ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പേരിൽ അനേക നേതാക്കളുടെ ചിറകരിഞ്ഞു. വി എസിന്റെ പിന്തുണയോടെ പാർട്ടി സെക്രട്ടറിയുടെ കസേരയിലിരുന്ന പിണറായി വിജയൻ പിന്നീട് വി എസിന്റെ ശത്രുവായി മാറുന്ന ദുരവസ്ഥയും നമ്മൾ കണ്ടു. പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദൻ പോര് സി പി എമ്മിനെ ഒന്നര പതിറ്റാണ്ടോളം പിന്തുടർന്ന മറ്റൊരു വിഭാഗീയ സമരമുഖമായി മാറി. പാർട്ടിയിലെ നയവ്യതിയാനത്തിനെതിരെ ശബ്ദമുയർത്തി വി എസ് അച്യുതാനന്ദൻ പിണറായി വിജയനെതിരെ ശക്തമായി നിലകൊണ്ടു. ലാവ്ലിൻ കേസ് അടക്കമുള്ള വിഷയങ്ങളിൽ പിണറായി വിജയനെ കടന്നാക്രമിച്ചു. രണ്ടായിരത്തി നാലിൽ മലപ്പുറം സമ്മേളനത്തിൽ വിഭാഗീയതയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പാർട്ടി പിടിക്കാൻ മലപ്പുറത്ത് വി എസ് നടത്തിയ നാടകീയ നീക്കങ്ങൾ. എന്നാൽ ഔദ്യോഗിക പക്ഷം വി എസ് അച്യുതാനന്ദന്റെ നീക്കങ്ങൾ വെട്ടിയെരിഞ്ഞു. പിന്നീട് അച്യുതാനന്ദന്റെ ചിറകരിയുന്ന കാഴ്ചയാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിയായിരിക്കെ പോലും വി എസ് അച്ചടക്ക നടപടികൾക്ക് വിധേയനായി. പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ നിന്നും അച്ചടക്ക നടപടിയുടെ ഭാഗമായി മാറ്റി നിർത്തപ്പെട്ട വി എസിന് പിന്നീട് പി ബിയിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും അച്യുതാനന്ദൻ നടന്നു കയറിയത് ജനകീയ പിന്തുണയിൽ. അച്യുതാനന്ദനെ മാറ്റി നിർത്തുക അക്കാലത്ത് ഔദ്യോഗിക നേതൃത്വത്തിന് സാധ്യമായിരുന്നില്ല. ജനങ്ങളെ കൂടെ നിർത്തിയാണ് അച്യുതാനന്ദൻ തന്റെ സമരമുഖം പലപ്പോഴും തീക്ഷ്ണമാക്കിയത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിനുള്ളിൽ ഇത്രയധികം ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന നേതാക്കൾ വളരെ ചുരുക്കം. വൻ ജനക്കൂട്ടത്തെ ആകർഷിക്കാനും സാധാരണക്കാരുമായി സംവദിക്കാനുമുള്ള അച്യുതാനന്ദന്റെ പ്രത്യേകത സി പി എം എന്ന പാർട്ടിയെ തന്നെ കേരളത്തിൽ വേറിട്ടതാക്കി. തൊഴിലാളികൾ, കർഷകർ, തൊഴിൽ രഹിതർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എന്നിങ്ങനെ സാധാരണക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്ന ജനകീയ നേതാവിന്റെ മുഖമായി അച്യുതാനന്ദൻ എന്ന സഖാവ് ഉയർത്തപ്പെട്ടു. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലുള്ള ലളിത ജീവിതം വി എസിനെ വേറിട്ടതാക്കി. അവിടെയാണ് പിണറായി വിജയനു നേർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരുപാട് നേതാക്കൾ കടന്നാക്രമണത്തിന്റെ പുതിയ മുഖം തുറന്നതും. സാധാരണക്കാരന്റെ ഭാഷയിൽ വി എസ് ഒരു പ്രസംഗം കാച്ചിയാൽ ജനങ്ങളെ അതിനു മുന്നിൽ അണിനിരത്താൻ ഒരു പ്രയാസവുമില്ല സി പി എം എന്ന പാർട്ടിക്ക്. വ്യക്തതയോടും കണിശതയോടും കൂടി വി എസ് അച്യുതാനന്ദൻ സംസാരിച്ചു തുടങ്ങിയാൽ പാർട്ടി പ്രവർത്തകരും അനുയായികളുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കാതോർത്തു നിൽക്കും. തന്റെ പ്രസംഗങ്ങളിലൂടെ അഴിമതി, സാമൂഹിക അസമത്വങ്ങൾ, വരേണ്യവർഗത്തിന്റെ അധികാരം എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്തു വി എസ് എന്ന സഖാവ്. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ എന്നും സ്ഥിരത പുലർത്തിയ നേതാവ്. തൊഴിലാളികളുടെയും കർഷകരുടെയും പാവപ്പെട്ടവരുടെയും അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉറച്ചു നിന്നു. സോഷ്യലിസത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത അദ്ദേഹത്തിന്റെ പൊതു വ്യക്തിത്വത്തിന്റെ മുഖമുദ്രയായി ഉയർന്നു നിന്നു. കനൽ വഴികളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര പിന്നീട് കയ്യടികളോടെ ജനങ്ങൾ സ്വീകരിച്ചു.
പാരമ്പര്യത്തിന്റെ മേലങ്കിയല്ല, അധ്വാനത്തിന്റെ കറകളഞ്ഞ പാരമ്പര്യമാണ് തന്നെ വ്യത്യസ്തനാക്കുന്നത് എന്ന് കനൽ നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അച്യുതാനന്ദൻ സി പി എം അണികളെ ബോധ്യപ്പെടുത്തി. ഒരുപാട് ദുഃഖങ്ങളുടെ കനലിൽ ചവിട്ടി വളർന്ന നേതാവാണ് താൻ എന്ന് വി എസ് അച്യുതാനന്ദൻ പിന്നീട് പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞു. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പോലീസിന്റെ പിടിയിലകപ്പെട്ടു. പൂഞ്ഞാർ ലോക്കപ്പിൽ വെച്ച് അനുഭവിച്ചത് കൊടിയ പീഡനമെന്നാണ് വി എസ് അച്യുതാനന്ദൻ അക്കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. തോക്കിന്റെ ബയണറ്റ് കാൽവെള്ളയിൽ തുളച്ചിറക്കി, കാലുകൾ ജയിലഴികൾക്കിടയിൽ കെട്ടിവെച്ച് കാൽപാദങ്ങൾ തല്ലിപ്പൊളിച്ചു. മരിച്ചെന്ന് കരുതി തന്നെ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞുവെന്നാണ് വി എസ് പറഞ്ഞത്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ വി എസ് മൂന്ന് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. രാഷ്ട്രീയ ജീവിതത്തിൽ വി എസ് അഞ്ചു വർഷവും എട്ട് മാസവും ജയിൽ ജീവിതവും നാലര വർഷം ഒളിവ് ജീവിതവും നയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ചൈനീസ് ചാരൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു വർഷം നീണ്ട ജയിൽവാസം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് ഇരുപത് മാസം ജയിൽവാസം. അങ്ങനെ തന്റെ യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെടലിൻ്റേതായിരുന്നു എന്ന് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്. വി എസ് എന്ന രണ്ടക്ഷരം കൊരുത്ത വിപ്ലവ വീര്യമായിരുന്നു പിന്നീട് സി പി എം എന്ന പാർട്ടിക്ക് കേരളത്തിൽ കൂടുതൽ കരുത്തു നൽകിയത്. പട്ടിണിയുടെ രാഷ്ട്രീയാലയിൽ മിനുക്കിയെടുത്ത വാരിക്കുന്തങ്ങൾ കൊണ്ട് തന്റെ ജീവിതത്തെ മറ്റൊന്നായി പകർത്തിയെഴുതാൻ ആ പുന്നപ്രക്കാരന് കഴിഞ്ഞു. ജന്മിത്തവും രാജവാഴ്ചയുമൊക്കെ അദ്ദേഹത്തിന്റെ മുന്നിൽ പൊരുതിത്തോൽപ്പിക്കേണ്ട ഘടകങ്ങളായി. കേരളത്തിന്റെ പ്രക്ഷോഭ ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ അദ്ദേഹം എഴുതി ചേർത്തു. സമരം തന്നെ ജീവിതം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മകഥ സമാഹാരത്തിന്റെ പേര്. ജന്മിത്തവും ഐത്തവുമൊക്കെ കുഴിച്ചിട്ട തിരുവിതാംകൂറിന്റെ കഥകൾ കേട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യം. ജന്മിഗുണ്ടകൾ കൊന്നെറിഞ്ഞ പാവപ്പെട്ടവരുടെ കഥകൾ അദ്ദേഹം കേട്ടു വളർന്നു. സവർണരുടെ സ്വാധീന പ്രദേശമായ കളർകോട്ടെ സ്കൂളിലേക്ക് നടന്നു വേണം പോകാൻ. കുറച്ചുപേർ വഴിയിൽ വെച്ചൊരിക്കൽ ജാതിപ്പേര് വിളിച്ചാക്ഷേപിച്ചു. അമർഷത്താൽ നീറിയ കുട്ടി വികൃതികളെ പറ്റാവുന്ന വിധം അടിച്ചൊതുക്കി. വീട്ടിലെത്തിയ വി എസ് അച്യുതാനന്ദൻ തന്റെ അച്ഛനോട് പറഞ്ഞു, വികൃതികളായ പയ്യന്മാർ ജാതിപ്പേര് വിളിച്ച് തന്നെ ആക്ഷേപിക്കുന്നു. വീതി കൂടിയ ഒരരഞ്ഞാണം വാങ്ങി അരിയിൽ കെട്ടി വി എസിനോട് അച്ഛൻ ഉപദേശിച്ചു, ഇനി ആ വികൃതികൾ നിനക്ക് നേരെ പരിഹാസവുമായി വന്നാൽ അരിയിൽ കെട്ടി അരഞ്ഞാണമൂരി അവന്റെ മുഖമടച്ചു കൊടുക്കാൻ. ആ സവർണ കുട്ടികൾ പകവീട്ടാനായി വീണ്ടും വി എസിനെ പരിഹസിച്ചുകൊണ്ട് ആ വഴിക്ക് മുന്നിൽ നിന്നു. അരഞ്ഞാണം അഴിച്ചെടുത്തവരെ വി എസ് അടിച്ചോടിച്ചു. ആസ്പിൻബാൾ ഫാക്ടറിയിൽ ജോലി ചെയ്യുമ്പോൾ പണി കഴിഞ്ഞാൽ രാത്രി പാർട്ടി ക്ലാസ്. പി കൃഷ്ണപിള്ളയും ആർ സുഗതനും സി ഉണ്ണിരാജയും രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ സംസാരിക്കും.
മൂന്ന് വർഷത്തിന് ശേഷം കോഴിക്കോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനത്തിൽ ആലപ്പുഴയുടെ പ്രതിനിധിയായി ആസ്പിൻവാളിലെ തൊഴിലാളി ഉയരുന്ന കാഴ്ച. വിവാദങ്ങളിലൂടെയാണ് വി എസ് വളർന്നത്. വിവാദങ്ങളില്ലെങ്കിൽ വി എസ് ഇല്ല എന്ന് കേരളം പറയും. ഏറ്റവും വലിയ ശക്തിയും ദൗർബല്യവും പാർട്ടിയാണ് എന്ന് ആവർത്തിച്ചുകൊണ്ട് വി എസ് ഒടുവിൽ മരണമെന്ന നിത്യയാഥാർത്ഥ്യത്തിലേക്ക് യാത്രയായി. ഏറെ വിമർശനങ്ങൾ ഉയർന്നുവെങ്കിലും പ്രായഭേദമന്യേ തലമുറകൾ പ്രചോദിപ്പിച്ച വിപ്ലവ സൂര്യനായി ആ ഉഗ്ര നേതാവ് മാറി. വി എസ് അച്യുതാനന്ദന് വിട. News desk Malayalivartha Inside.